തസ്‌കിയ 103. ظن الجهول بأن لا عيش للعلماء إن لم عليهم أجد في حالة الضرر. ظن اللعين بأن الزرع يفسد إن لم أحفظنه برد الطير والسهر. لا فخر يا عمر بالإعطاء للعلماء شيئا من الأرض أو شيئا من الذهب، لأن إعطاهم إياك في الخلد يثبت ويخرج ما تعطيه عن قربي. ലന്നുൽ ജഹൂലി, വിവരമില്ലാത്തവൻ്റെ ധാരണ, ബി അല്ല ഐഷലിൽ ഉലമായി, ഉലമാക്കൾക്ക് ജീവിക്കാൻ കഴിയില്ല, ഇല്ലം അലൈഹിം അജുദ്, അവർക്ക് ഞാനൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ, ഫി ഹാലത്തിൽ വറരി, അവർക്ക് പ്രയാസം വരുമ്പോൾ, മൂല്യമാർക്ക് പ്രയാസം വരുമ്പോൾ നമ്മളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് വിവരമില്ലാത്ത ആൾക്കാരുടെ ധാരണ. നമ്മളെ ഒത്താശയിലും മുനാശയിലുമാണ് മൂല്യന്മാർ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആലിമ്യങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ആലിമ്യങ്ങൾ ജീവിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് ആലിമ്യങ്ങൾ നമ്മളെ ചൊൽപ്പടിക്ക് കീഴിൽ നിന്നുകൊള്ളണം, നമ്മൾ പറയുന്നത് കേട്ടുകൊള്ളണം എന്ന് പറയുന്ന ജാഹിൽ, അവൻ്റെ ആ ധാരണ ഏതുപോലെ എന്നറിയാമോ? ലന്നുൽ ലഈനി, ലഈനിൻ്റെ ധാരണ പോലെയാണ്. ലഈൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് ഭാഷയിലൊക്കെ വൈക്കോൽ ചാത്തെന്ന് പറയും. അഥവാ ഈ കൃഷിയിലൊക്കെ കണ്ണേറ് പറ്റാതിരിക്കാനൊക്കെ വേണ്ടി പാൻസിൽ ഷർട്ടിലൊക്കെ വൈക്കോലൊക്കെ നിറച്ചിട്ടൊരു മനുഷ്യരൂപം ഉണ്ടാക്കി വെക്കാറുണ്ടല്ലോ, അതിനാ വൈക്കോൽ ചാത്തെന്ന് പറയാം. ആ വൈക്കോൽ ചാത്തിൻ്റെ ധാരണ പോലെയാണ്. എന്താ മൂപ്പര ധാരണ? ബി അന്നസറ യഫ്സുദു, കൃഷിയൊക്കെ കേടുന്നു പോവും, ഇല്ലം അഹ്ഫലൻഹു, ആ കൃഷിയെ ഞാൻ കാത്തിട്ടില്ലെങ്കിൽ, ബിറദ്ദിത്തൊരി, പക്ഷിയെ തട്ടി മാറ്റിക്കൊണ്ട്, വസ്സഹരി, ഉറക്കം ഒഴിച്ചുകൊണ്ടു. ഞാൻ ഉറക്കമൊഴിച്ച് നിന്നിട്ടാണ് കൃഷിക്ക് കാവൽ, കൃഷി സംരക്ഷിക്കപ്പെടുന്നത്. ഞാൻ പക്ഷികളെ ആട്ടി ഓടിച്ചത് കൊണ്ടാണ് കൃഷി കേടുവരാത്തത് എന്ന് വൈക്കോൽ ചാത്തൻ വിചാരിക്കും പോലെയാണ് ജാഹിലീങ്ങളെ ആൾക്കാരുടെ ധാരണ. ആലിമീങ്ങൾക്ക് നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നമ്മളെ ചുരുപ്പടിക്ക് കീഴിൽ നിൽക്കണമെന്ന ധാരണ. ഒരിക്കലും ആ ധാരണ സാധാരണക്കാർക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കഴിവിലാണ്, അള്ളാഹുവിൻ്റെ കുതിരത്തിലാണ് ലോകത്തുള്ള എല്ലാവരും ജീവിക്കുന്നത്, പ്രത്യേകിച്ച് ആലിമീങ്ങൾ.
ലാ ഫഖ്റ യാ ഉമറു ഹംകെ, യാതൊരു അഭിമാനവും ഇല്ല. ബിൽ ഇഅ്താഇ ലിൽ ഉലമായി, ആലിമീങ്ങൾക്ക് കൊടുത്തു എന്ന കാരണം കൊണ്ട് നിനക്കൊരു അഭിമാനവും പറയാനില്ല ഇവിടെ. ഷൈഅൻ മിനൽ അറബി ഓ ഷൈഅൻ മിനൽ ദഹബി, വല്ല സ്വർണമോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ വല്ലതുമോ നീ ആലിമീങ്ങൾക്ക് കൊടുത്തു എന്നതുകൊണ്ട് നിനക്ക് അഭിമാനിക്കാൻ ഒരു അവകാശവുമില്ല ഈ വിഡ്ഢി. കാരണം ലിഅന്ന ഇഅ്താഹുമു ഇയ്യാക ഫിൽ ഖലദി യസ്ബുത് വയഖ്റുജു മാ തുഅതീഹി അൻ ഖുർബി. ലിഅന്ന ഇഅ്താഹും ഇയ്യാക, അവർ നിനക്ക് നൽകുന്ന ഇൽമുണ്ടല്ലോ, നിന്നെ അവർ പഠിപ്പിക്കുന്ന ഇൽമ, അറിവ്, അത് ഫിൽ ഖലദി യസ്ബുത്തു, ഹൃദയത്തിൽ സ്ഥിരമായി നിൽക്കുന്നത്, ആഖിറത്തിലും ഉപകരിക്കും, ഒരിക്കലും നശിച്ചു പോകാത്ത വിധം ശാശ്വതമായ അനുഗ്രഹമാണ്, ഇൽമാണ് അവർ പഠിപ്പിച്ചു തരുന്നത്. അതേസമയം വയഖ്റുജു മാ തുഅതീഹി അൻ ഖുർബി, നീ അവർക്ക് വല്ലതും കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തീർന്നു പോകും. നീ കൊടുക്കുന്നത് എന്തായിരിക്കും? സ്വർണ്ണമായിരിക്കും മാക്സിമം, അല്ലെങ്കിൽ അതിന് താഴെയുള്ള വെള്ളിയോ അല്ലെങ്കിൽ കറൻസികളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റ് സമ്പത്തായിരിക്കും. എന്ത് കൊടുത്താലും ദുന്യാവിൽ അത് തീർന്നു പോകും, അത് അനുഭവിച്ച് തീർന്നു പോകും. പക്ഷേ ആലിം ഒരു ഇൽമ നിനക്ക് പഠിപ്പിച്ചു തന്നാൽ ആ ഇൽമ ഒരിക്കലും തീരുകയില്ല, നിന്റെ മനസ്സിൽ ഉറച്ചു നിൽക്കുകയും അത് ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആലിമീങ്ങളെ താങ്ങി നിർത്തുന്നത് നമ്മളാണ് എന്ന് ആലിമീങ്ങളല്ലാത്തൊരിക്കലും വിചാരിക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തവർക്ക് കൊടുത്ത നിയമത്തുകൾ ഇൽമിന് സഹായകമായി നിഷ്കളങ്കമായി ചെലവഴിക്കുക, അതാണ് അവർക്ക് മോചനമാർഗമുള്ളത്. ആലിമീങ്ങളെ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും അവരനുസരിക്കുകയും ചെയ്യുക. ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്താതിരിക്കുക, ആലിമീങ്ങളെ നമ്മളെ ചുളുപ്പെടുകയും നിർത്താതിരിക്കുക. ചില കമ്മിറ്റിക്കാരൊക്കെ അങ്ങനെയാണ് വിചാരിച്ചത്. ചില മഹല്ല് കമ്മിറ്റിക്കാരൊക്കെ മൗലിയന്മാരെ, ആലിമീങ്ങളെ വളരെ അടിമകളെപ്പോലെ കാണുന്ന ചില രാജ്യങ്ങളുണ്ട് കേരളത്തിലുള്ള പല ഭാഗത്തും. ഒരിക്കലും അതുണ്ടാകാൻ പാടില്ല. മറിച്ച് ആലിമനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക, ആലിമ് പറയുന്ന ഇൽമനുസരിച്ച് ജീവിക്കുക, ഇതാണ് ആലിമല്ലാത്തവർ ചെയ്യേണ്ടത് എന്ന തത്വോപദേശം നാം ഇവിടെ മനസ്സിലാക്കുക.